സംഭവം നടക്കുന്ന ഒരു ഞായറാഴ്ചയാണേ. ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഇവർക്ക് എല്ലാവർക്കും വെളിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്, അല്ലാതെ ഒന്നിച്ചൊന്നിച്ച് തുറക്കാറില്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കേ തുറക്കുള്ളൂ. എന്താ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തുറക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാവുമ്പോൾ ആകെ കിടന്ന് ചാടി മറിഞ്ഞ് പൊടിയൊക്കെ പറത്തി ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് തുറക്കാറില്ല. തുറക്കും ഞാനോ ചേട്ടനോ ഉള്ള സമയത്ത് മാത്രം. ഞങ്ങൾ മാത്രം ഇത്തിരി വിളിക്കുമ്പോഴേക്ക് ഇത്തിരി ബഹളമൊക്കെ വെച്ച് നമ്മൾ പേര് വിളിക്കുമ്പോൾ പിന്നെ സൈലൻ്റ് ആവും. പക്ഷേ വേറെ ആര് തുറന്നാലും ഇവർക്ക് ഇത്തിരി അനുസരണയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയോ, ഞായറാഴ്ച ഇവരുടെ സ്വൈരവിഹാരം നടത്തുന്ന ദിവസമാണേ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ ഇന്നത്തെ ദിവസം ഞാൻ മോന് സൈക്കിൾ ചവിട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവൻ എന്ത് ചെയ്തു, ഗേറ്റിന് പുറത്ത് പോയി സൈക്കിൾ ചവിട്ടാനായിട്ട് പോയേ. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, പരിചയമില്ല റോഡൊക്കെ, ഒറ്റയ്ക്ക് വശമില്ലല്ലോ, അപ്പോഴപ്പോഴേ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് എന്തെങ്കിലും സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഈ കിച്ചണിൽ നിന്നപ്പോൾ ഭയങ്കര ബഹളം കേട്ടോ, ഗേറ്റിൽ കിടന്ന് തള്ളോട് തള്ള്. ഇതെന്ത് പാടപ്പാന്ന് പറഞ്ഞാൽ നോക്കിയപ്പോൾ ഉണ്ട് എല്ലാം കൂടി ഗേറ്റിൻ്റെ അവിടെ പോയി നന്ദപ്പനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നന്ദപ്പൻ ഓരോ റൗണ്ട് പോകുമ്പോഴും ഭയങ്കര കൊര. ഇതെന്ത് ബഹളമെന്നറിയാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ പരിചയമില്ലാത്ത ആരോ വന്ന് നന്ദപ്പനോട് സംസാരിച്ചു. അതാണ് പ്രശ്നം, പരിചയമില്ലാത്ത ആര് സംസാരിച്ചാലും അവർ ഭയങ്കര സീനാന്നേ. നമ്മൾ ഗേറ്റിനപ്പുറത്ത് കുഞ്ഞിലേ മുതൽ ഈ പിള്ളേർ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഈ ഗേറ്റിനപ്പുറത്ത് നിന്ന് ആൾക്കാർ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അങ്ങനെ കളിപ്പിക്കാനായിട്ട് നിന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇവർ മിണ്ടോണ്ട് നിൽക്കും. ഇവർ ഈ ഗേറ്റിൽ കൂടെ കൈയിട്ട് കുഞ്ഞിനെ പിടിക്കാനങ്ങനെ നോക്കി അയ്യോ, പിന്നെ അവരുടെ അങ്ങ് സ്വഭാവം അങ്ങ് മാറും. അങ്ങനെ ഇരുന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പാലേച്ചിന് വന്ന ആൾക്കാർ എന്ത് ചെയ്തെന്നറിയോ, അവർക്കൊരു സൂ കണ്ട ഫീലായിരുന്നേ. അവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ കാഴ്ച ബംഗ്ലാവോ എന്ന് ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു എത്ര പട്ടിയുണ്ടെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എട്ടൊമ്പത് പേരുണ്ടെന്നൊക്കെ പറഞ്ഞു. അവരന്തം കെട്ട് കുന്തം വിഴുങ്ങി നിൽക്കുക. ആ എല്ലാം വലിയ പട്ടികളല്ലേ, ആജാന് ബാഹു. അപ്പോൾ അവർ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര അത്ഭുതം. അപ്പോൾ എന്നോട് ചോദിച്ചത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു? ഞാൻ പറഞ്ഞു അതൊക്കെ യൂട്യൂബിനകത്തുണ്ട്, അന്തസ്സായിട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് അവരും ടാറ്റ പറഞ്ഞു വിട്ടു. പിന്നെ വീണ്ടും ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് പാവം എൻ്റെ ഡോറ കേട്ടോ, എല്ലാവരും പോയേ, എല്ലാവരും തളർന്ന് ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷമ പോവുമല്ലോ, അവരെല്ലാം പോയി. പക്ഷേ എൻ്റെ ഡോറ പാവം, അവൻ പോകുന്ന ഓരോ റൂട്ടും അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് വരും. അയ്യോ കഷ്ടം, എനിക്ക് തന്നെ പാവം തോന്നി. ഞാൻ പോലും ഇങ്ങനെ കാത്തു കെട്ടി കിടക്കില്ല. എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഡോറ ഒരു സംഭവം തന്നെ. കാവലിന് അവളെ കൊണ്ട് കളഞ്ഞാൽ മതി.